Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നന്ദു പെണ്ണായി പോയതിൻ്റെ പേരിൽ ആ ചീട്ട് കളിച്ചവന്മാർ അവിടെ ഇരുന്ന് നമ്മുടെ നന്ദുവിനെ കളിയാക്കാനും ഒക്കെ നോക്കിയതാണ്. നന്ദു നല്ല ഒരെണ്ണം തന്നെ അവൻ്റെ ചെവിട് നോക്കി കൊടുത്തു. ആ ഒരു സമയത്ത് നീ എന്നെ തല്ലുഓടിയെന്നും ചോദിച്ച് തിരിച്ചടിക്കാൻ നോക്കിയവനെയും അവൻ്റെ കൂട്ടാളികളെയും നന്ദു ഓടിയിട്ട് ചവിട്ടി കൂട്ടുന്നത് കണ്ട് കൂടെ വന്ന പോലീസുകാർ വരെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നിന്നെയൊക്കെ കൊണ്ടുപോകാനാണ് ഇവിടേക്ക് ഞങ്ങൾ വന്നതെങ്കിൽ നിന്നെയൊക്കെ കൊണ്ടുപോവുക തന്നെ ചെയ്യും. പരസ്യമായി നീയൊക്കെ ഇരുന്നിന് ചീട്ട് കളിക്കുന്നത് കണ്ടാൽ നിന്റെയൊക്കെ കാര്യം പോക്കാ. സ്ത്രീകളുടെ കൈക്കും കരുത്തുണ്ടടാ, അത് നീയൊക്കെ മനസ്സിലാക്കാൻ പറഞ്ഞു. ഞാനിവിടെ SI ആയിരിക്കുന്നിടത്തോളം കാലം നിന്റെ ഒന്നും തോന്നിവാസം നടക്കാൻ പോകുന്നില്ല, നോക്കി നിൽക്കാൻ പിടിച്ച് കയറ്റിവനെന്നും പറഞ്ഞ് ബാക്കി പോലീസുകാരുടെ കയ്യിലേക്ക് ഇട്ട് കൊടുത്തു നമ്മുടെ നന്ദു അയാളെ. എന്നിട്ട് നന്ദുവും കൂടെ പോവുക. ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്നവർ ചോദിക്കുക, ആ പോയവള് പെണ്ണ് തന്നെയാണോ എന്ന്. ഇടിമേടിച്ച് വല്ലാണ്ടായിട്ട് നിൽക്കുക. അന്നേരം അത് തന്നെയാടാ ഞാനും ആലോചിക്കണേന്ന് കൂടെയുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക കേട്ടോ. മറ്റവനെ തൂക്കിയെടുത്ത് നന്ദു പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അവനെ ഇറക്കിക്കൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവനുമായിട്ട് ഇവരകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഈ പെണ്ണ് അവിടെ കരഞ്ഞ് വിളിച്ചങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവിടെ വാടാ എന്നും പറഞ്ഞ് അവനെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ട് ചെല്ലുക കേട്ടോ. അപ്പോൾ അയ്യോ കുട്ടികളുടെ അച്ഛനെ തല്ലിയോ സാറേ എന്നാ പെണ്ണ് ചോദിച്ചു. ഓ ഇപ്പോൾ കുട്ടികളുടെ അച്ഛനെ തല്ലിയത് പ്രയാസമായോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇടിച്ച് നെഞ്ചും കൂട് കലക്കിയിട്ടുണ്ടെന്ന് സാർമാർ പറയുമ്പോൾ അയ്യോ ഇങ്ങനെ തല്ലണമായിരുന്നോ സാറേ എന്നാ പെണ്ണ് പറയാം. നിങ്ങൾക്ക് ഇവനൊപ്പം ജീവിക്കണമെന്നുണ്ടോ എന്ന് ചോദിച്ചു നന്ദു. അത് പിന്നെ എൻ്റെ 3 കുഞ്ഞുങ്ങളുടെ അച്ഛനല്ലേ സാറേ എന്നാ ചേച്ചി പറയുക. അപ്പോഴേക്കും പോലീസുകാരിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഇവനെ കോടതി കയറ്റുകയാണ് വേണ്ടത്. എന്നിട്ട് കോടതി നിശ്ചയിക്കുന്ന ഒരു തുക മാസാമാസം നിങ്ങൾക്കും മക്കൾക്കും ചെലവിന് തരിക വേണ്ടതെന്ന് നന്ദു ഇങ്ങനെ പറഞ്ഞു. അയ്യോ സാറേ, കുട്ടികളുടെ അച്ഛനെ കോടതിയിലൊന്നും കയറ്റണ്ട. അപ്പം എന്തോന്നാ സാറേ ഇതൊക്കെ എന്ന് നന്ദു അവിടെയുള്ള പോലീസുകാരോട് ചോദിക്കും. ഇതുകൊണ്ടാണ് മേഡം ഞങ്ങൾ ഈ കേസിൽ തല വയ്ക്കാതിരുന്നതെന്ന് ASI sir പറഞ്ഞു നന്ദുവിനോട്. ഹോ ദേ ഇവനിപ്പം നിങ്ങൾക്ക് ചെലവിന് തരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്ന് ചോദിച്ചാ ഇടയ്ക്ക് കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു. ഓ അങ്ങനെ അല്ലല്ലോ നിങ്ങൾ നേരത്തെ പറഞ്ഞത്. ജീവിതം ചതഞ്ഞരഞ്ഞാലും അതിന് കാരണക്കാരനായവനോടൊപ്പം കടിച്ചു തൂങ്ങണമെന്ന് ചില സ്ത്രീകൾക്ക് വലിയ നിർബന്ധമുള്ള കാര്യമാണ്. എന്നിട്ട് പിന്നെ ഈ പറഞ്ഞ കുട്ടികളുടെ മുഖം പോലും ഓർക്കാതെയാ ഒരു ദിവസം കയറി അങ്ങ് തൂങ്ങുന്നത്. 3 പെൺമക്കളുടെ അച്ഛനാണിവൻ. എന്നിട്ടാണ് കിട്ടുന്നതൊക്കെ വെള്ളം അടിച്ചും ചീട്ട് കളിച്ചും ഇവൻ കൊണ്ടുപോയി നശിപ്പിച്ച് കളയുന്നത്. ജോലിയും കൂലിയും ഇല്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന് വല്ലപ്പോഴും കയറി വന്ന് കൊച്ചുങ്ങൾക്ക് കൊണ്ടു കൊടുക്കുന്ന നക്കാ പിച്ചയ്ക്ക് വേണ്ടി ഇവനെ പോലെയുള്ളവന്മാരെയൊക്കെ സഹിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ നാളെ എൻ്റെ മക്കളുടെ കല്യാണം വരുമ്പോൾ പയ്യൻ്റെ ബന്ധുക്കൾക്ക് ചൂണ്ടിക്കാണിക്കാൻ അവർക്കൊരു അച്ഛൻ വേണ്ടേ സാറേ എന്നാ ചേച്ചി ചോദിച്ചു. ഓ പിന്നെ വേണം വേണം, ഇതുപോലൊരു അച്ഛൻ എന്തായാലും ഉറപ്പായിട്ടും വേണമെന്ന് ആ ചേച്ചി പറയുവാണ്. ആ ചേച്ചിയോട് പറയാം നന്ദു, കല്യാണ മണ്ഡപത്തിലും കുടിച്ചോണ്ട് നിൽക്കുകയാണെങ്കിൽ അഭിമാനത്തോടെ പറയാലോ കുട്ടികളുടെ അച്ഛൻ നല്ലൊരു കുടിയനാണ് നല്ലേന്നൊക്കെ ചോദിച്ച് നന്ദു ആ പുള്ളിക്കാരോട് ഇങ്ങനെ ശരിക്കും സംസാരിച്ചു. വിളിച്ചോണ്ട് പോ നിന്റെ കെട്ടിയവനെന്നും പറഞ്ഞു. എന്നിട്ട് ഇവന് കിട്ടിയ തല്ലിൻ്റെ ദേഷ്യം തീർക്കുവാണെങ്കിലേ നീയും നിന്റെ മക്കളും കൂടെ നിന്നങ്ങ് കൊണ്ടോളാനും നന്ദു ആ പുള്ളിക്കാരോട് പറഞ്ഞു. പൊക്കോ, ഇനി മേലിൽ പരാതിയുമായിട്ട് ഇങ്ങോട്ട് കയറി വരരുതെന്ന് നന്ദു പറഞ്ഞു. വാ ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ പെണ്ണുമ്പിള്ള പോകാൻ നോക്കുമ്പോഴത്തേക്കും നമുക്ക് കാണാം മേഡം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദുവിനെ വെല്ലുവിളിക്കാൻ അയാൾ ആ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്കും കണ്ടത് പോരാടാന്ന് ചോദിച്ചു വീണ്ടും അയാളുടെ ചെവിട് നോക്കി ഒരെണ്ണം കൊടുത്തു നന്ദു. എന്നിട്ട് ഷർട്ടിൻ്റെ കോളറിന് കുത്തി അങ്ങ് പിടിച്ചു. അപ്പോഴത്തേക്ക് അയ്യോ എൻ്റെ കുട്ടികളുടെ അച്ഛനെ തല്ലല്ലേ സാറേ എന്നും പറഞ്ഞുകൊണ്ട് അയ്യാ പുള്ളിക്കാരി അവരെ കാണണമെന്ന്. ദേ നീ പറഞ്ഞാൽ മതി, അവിടേക്ക് ഞാനങ്ങ് എത്തിക്കോളാം. ഇനി എവിടെയെങ്കിലും ഇരുന്ന് ചീട്ടി കളിക്കുന്നത് കണ്ട, റോഡിൽ കൂടിച്ചിട്ട് നിൽക്കുന്നത് കണ്ട പിന്നെ നീ അകത്താണെന്ന് ഓർത്തു, അത് ഓർത്ത് വെച്ചോളാൻ പറഞ്ഞു. പോടാ അവിടെ നിന്നും പറഞ്ഞ് നന്ദു അയാളെയും ആ പുള്ളിക്കാരിയും കൂടെ പറഞ്ഞു വിട്ടു. അങ്ങനെ അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതുകൊണ്ടാ മേഡം ഞങ്ങൾ ഈ കേസ് ഒന്നും ഏറ്റെടുക്കാത്തതെന്ന് ASI sir പറഞ്ഞു. അപ്പോൾ ഇതുകൊണ്ടൊന്നുമല്ല, അവനെയും അവൻ്റെ കൂട്ടുകാരെയും നിങ്ങൾക്കൊക്കെ പേടിയായതുകൊണ്ടാണെന്ന് പറ. നിങ്ങളത് പറഞ്ഞും കഴിഞ്ഞല്ലോ, ഏതാണ്ട് റിട്ടയർമെൻ്റ് ആകാറായി, ഇനിയെങ്കിലും ഇട്ടിരിക്കുന്ന വേഷത്തിനോട് കുറച്ചെങ്കിലും നീതി പുലർത്താൻ പറഞ്ഞ് നമ്മുടെ നന്ദു അകത്തേക്ക് കയറിപ്പോയി. നന്ദു അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പം ഇങ്ങോട്ട് കയറിയതേ ഉള്ളൂ, അതുകൊണ്ട് ഇത്തിരി തിളയ്ക്കും എന്നൊക്കെ പറഞ്ഞപ്പം എന്നാൽ മേഡത്തിന് തല്ല് സൂപ്പറായിരുന്നു എന്നും പറഞ്ഞ് കൂടെയുള്ളവർ ഈ ASI സാറിനോട് പറയുമ്പോൾ കരാട്ടയും കുമ്പുമൊക്കെ അറിയാമെന്നല്ലേ പറഞ്ഞത്, ഇനി ആ പോയവനും പോയവൻ്റെ കൂട്ടുകാരനും കൂടെ ചേർന്ന് ബോംബോ മറ്റോ എറിഞ്ഞാൽ തീർന്നു എന്നും പറഞ്ഞുകൊണ്ട് ASI sir അങ്ങോട്ടേക്ക് പോയി. എന്തായാലും ആ ഒരു സംഭവം കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അനന്തപുരിയെ കാണിക്കും. നമ്മുടെ നയന അവിടെ ഇരുന്ന് ഡിസൈൻ വരയ്ക്കുക. അപ്പോൾ ദേവയാനി നയനയ്ക്കുള്ള ചായയോ കാപ്പിയോ ഏതാണ്ടൊക്കെ ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അമ്മ എന്തിനെങ്ങനെ ഉറക്കം കളയുന്നതെന്ന് ചോദിച്ചു നയന. അമ്മയ്ക്ക് അസുഖമൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ മോളുടെ കരൾ സ്വീകരിച്ചതോടെ എൻ്റെ എല്ലാ അസുഖങ്ങളും മാറിയെന്ന് ദേവയാനി അന്നേരം നയനയോട് പറയുക. നയന എന്നിട്ട് അവിടെ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഓണത്തിന് സെയിൽ കൂട്ടാൻ വേണ്ടിയിട്ടാണ് മോളിങ്ങനെ ഉറക്കമൊക്കെ കളഞ്ഞ് പുതിയ പുതിയ ഡിസൈൻസും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നതെന്ന് എനിക്കറിയാം. ആ സമയത്ത് ഞങ്ങളെല്ലാവരും കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നത് ശരിയാണോ എന്നും ചോദിച്ചു. എനിക്കിത് ശീലമല്ലേ അമ്മേന്ന് നയന അന്നേരം ചോദിച്ചു. ആ അതെ, ഇന്നിനി എന്തായാലും മോള് കിടക്കാൻ 1 മണി കഴിയും. അത് കഴിഞ്ഞിട്ട് മോൾക്ക് രാവിലെ എഴുന്നേൽക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു. എഴുന്നേൽക്കണ്ട എന്ന് കരുതിയാലും സ്ഥിരമായിട്ട് എഴുന്നേൽക്കുന്ന സമയമാകുമ്പോൾ അറിയാതെ ഉണർന്നു പോകുമെന്ന് നയന പറയും. പിന്നെ ഉറങ്ങാനൊന്നും എനിക്ക് തീരെ പറ്റില്ല എന്ന്. അപ്പോൾ നോക്കട്ടെ എന്ന് കാണിച്ചേന്നും പറഞ്ഞു ദേവയാനി ചോദിക്കുമ്പോൾ കംപ്ലീറ്റ് ആയില്ല അമ്മയെന്ന് പറഞ്ഞു. കംപ്ലീറ്റ് ആയിട്ട് കാണിക്കാമെന്നും. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇരിക്കുമ്പോൾ മോളെ അനിയുടെ കാര്യം ഞാൻ ആലോചിക്കായിരുന്നു. അഹങ്കാരം അസ്ഥിക്ക് പിടിച്ച് നടക്കുന്നവരാ അനാമികയും മോളുടെ അച്ഛനും അമ്മയും ഒക്കെ. അപ്പം ഞാൻ അങ്ങോട്ട് പോയി അവളെ വിളിച്ചപ്പോൾ അവർക്ക് വല്ലാത്തൊരു ഡിമാൻഡായിരുന്നു എന്ന് പറയും. അനി പോയി വിളിക്കാത്തതായിരിക്കും അവരുടെ പരാതി അല്ലേന്ന് ചോദിക്കുമ്പം മോളെന്തൊന്നും പറയാത്തത് അവനോട് അവളെ ഒന്ന് പോയി വിളിക്കാനായിട്ടെന്ന് ചോദിക്കുമ്പം ആര് പറഞ്ഞാലും അനി പോവില്ലമ്മേ, എങ്ങനെയെങ്കിലും അനിയുടെ ജീവിതത്തിൽ നിന്നും അവൾ പോകണമെന്നാണ് അവൻ്റെ ആഗ്രഹമെന്ന കാര്യം നയനദേവി അനിയോട് പറയുന്നു. അങ്ങനെയുള്ളപ്പോൾ ഇനി അവൻ പോയി വിളിക്കുമോ ചോദിച്ചു. പിന്നെ ഇക്കാര്യത്തിൽ അവൻ അല്പമെങ്കിലും അനുസരിക്കുന്നത് അമ്മയും മുത്തശ്ശനും ഒക്കെ പറയുമ്പോൾ മാത്രമാണെന്നും നയന ഇങ്ങനെ ദേവയാനിയോട് പറഞ്ഞു. പിന്നെ അനിയെപ്പോലെ നല്ല സ്വഭാവമുള്ളൊരു പയ്യന് ഒരിക്കലും യോജിക്കാത്തൊരു ബന്ധമായി പോയി അതെന്ന് നയന പറയുമ്പോൾ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ മോളെ കാര്യമെന്ന് ചോദിച്ചു. കല്യാണം നടന്നു പോയില്ലേന്നും പറഞ്ഞ് ഇങ്ങനെ ഇവരിയ്ക്കുമ്പോഴാണ് നവ്യയും കുഞ്ഞും കൂടെ ഇറങ്ങി വരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി വരുന്നത് കണ്ടപ്പം ആഹാ കുഞ്ഞു ഉറങ്ങിയില്ലേ മോളെ എന്ന് ചോദിച്ചു ദേവയാനി. ഇന്ന് മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടിട്ട് വലിയ മാറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞു നവ്യ.
അങ്ങനെയെങ്കിൽ നാളെ വേറെ ഏതെങ്കിലും നല്ല ഡോക്ടർമാരെ കാണിച്ചാലോ എന്ന് ദേവയാനി ചോദിച്ചു. അങ്ങനെ അതും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. ആ സമയത്ത് നവ്യ വന്ന് നയനയുടെ അരികിലിരുന്നേ. അങ്ങനെ നയന വരച്ചുകൊണ്ടിരിക്കാം. നീ രാത്രി പകലാക്കിക്കൊണ്ടിവിടെ ഇരുന്നു, അതിലൂടെ നിന്റെ ഭർത്താവ് തഴച്ചു വളരട്ടെ എന്നും നവ്യ ഇങ്ങനെ നയനയോട് പറയുന്നു. പക്ഷെ അതുകൊണ്ട് നിനക്ക് പ്രയോജനവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, അത് നീ മനസ്സിലാക്കാനും പറയാം നവ്യ. അപ്പം ഞാൻ അങ്ങനെയൊന്നും കരുതുന്നില്ല ചേച്ചി. കമ്പനി തഴച്ചു വളർന്നാൽ അതിൻ്റെ പ്രയോജനം നമുക്ക് എല്ലാവർക്കും ഇല്ലേ? നിന്റെ ജീവിതം തുലയ്ക്കാൻ ഓരോന്നും വെച്ച് ചെയ്ത ആളെയാണല്ലോ നീ ഇങ്ങനെ ഉറക്കളച്ച് സഹായിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നവ്യ അന്നേരം നയനയോട് പറയുക. ഇത്തവണത്തെ ഓണത്തിന് മൂർത്തി ജ്വല്ലറിയുടെ അടുത്തെത്താനേ എതിരാളികൾക്ക് കഴിയരുത്. ഞാൻ അത്രയേ നോക്കുന്നുള്ളൂ. അതുപോലെ സെയിൽ നടക്കണം. സ്വർണത്തിന് എത്ര വില കൂടിയാലും ശരി, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതെന്നും പറഞ്ഞു. നിന്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളായിരുന്നെങ്കിലേ ഈ ഡിസൈൻ വരയ്ക്കുന്നത് പോയിട്ട് അയാളെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ഉണ്ടാകുമായിരുന്നില്ലെന്ന് പറഞ്ഞു നവ്യ. ചേച്ചി അറിഞ്ഞുകൊണ്ട് ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഇവിടെ ചെയ്തത് അറിയാതെയാണോ എന്ന് നവ്യ നയനയോട് ചോദിക്കുക. ചന്തുമോളെ, വേറെ ആരുടെയും കുഞ്ഞല്ല, അയാളുടെ സ്വന്തം കുഞ്ഞാ. അതറിഞ്ഞിട്ടാ നീ ഇപ്പോൾ അയാളെ കൂടുതൽ സ്നേഹിക്കുന്നത്. അപ്പോൾ അതെ ചേച്ചി, എനിക്കിപ്പോൾ പഴയതിനേക്കാളും സ്നേഹം കൂടുതലുണ്ട് ആദർശേട്ടനോട്, അതിനൊരു മാറ്റവും ഇല്ല. എന്തൊക്കെ പറഞ്ഞാലും ചന്തുമോളെ ആദർശേട്ടൻ തള്ളിക്കളഞ്ഞൊന്നുമില്ലല്ലോ. ഓ എന്നും പറഞ്ഞിരിക്കുക നവ്യ അന്നേരം. ചില ആണുങ്ങൾ സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും പെൺകുട്ടികളെ കൂടെ കൂട്ടും, എന്നിട്ട് എല്ലാം കഴിയുമ്പോൾ അവളെ നിഷ്കരണം തള്ളിക്കളയും. ഇവിടെ അതല്ലല്ലോ ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ പിന്നെ എന്താ സംഭവിച്ചത് നയനെ? ചന്തുമോളുടെ അമ്മയെ തള്ളിക്കളഞ്ഞത് കൊണ്ടല്ലേ നീ അയാളുടെ ഭാര്യയായി വന്നത്? ചന്തുമോളുടെ അമ്മയ്ക്ക് ഈ ഗതി വന്നത് എന്നൊക്കെ നവ്യ ചോദിക്കുമ്പം ഞാനിപ്പോൾ ക്രിയേറ്റീവായിട്ടൊരു വർക്ക് ചെയ്യുക, അതിനിടയ്ക്ക് ഇത്തരം സംസാരങ്ങൾക്ക് താല്പര്യമില്ല ചേച്ചി എന്ന് നയന നവ്യയോട് പറഞ്ഞു. എന്നാൽ പിന്നെ എന്താന്ന് ചായിക്കോ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ കൊച്ചുമായിട്ട് അങ്ങ് പോയി. നയന അവിടെ ഇരുന്ന് വരയും തുടർന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ചന്തുമോളും ജയനും കൂടി നല്ല ഉറക്കമാണ്. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ടേക്ക് കയറി വന്നു കേട്ടോ. ദേവയാനി വന്ന് കമ്മലൊക്കെ ഊരി അവരുടെ കൂടെ കയറി കിടന്നു. എന്നിട്ട് ചന്തുമോളെ ഇങ്ങനെ തലോടിക്കൊണ്ട് ഇങ്ങനെ കൂടെ കിടക്കുക. ഈ സമയത്ത് നമ്മുടെ നന്ദു അവിടെ ഉറങ്ങാതെ കിടക്കുന്നു. ഇവിടെ അനിയാണെങ്കിൽ അതിലിറങ്ങി നടക്കുന്നു. അനിക്കാണെങ്കിൽ നന്ദു എന്നൊരു വിചാരം മാത്രമേ ഉള്ളൂ. എന്നിട്ട് രാത്രി ഫോൺ എടുത്തിട്ട് നന്ദുവിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. നന്ദു എടുത്തില്ല. ശേ എന്നും പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുക. അപ്പോൾ തന്നെ വോയിസ് നോട്ട് ഇട്ടു. നന്ദു, നമുക്ക് കുറച്ച് നേരം ഒന്ന് സംസാരിച്ചുകൂടെ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പം നന്ദു ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കള്ള ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ അവിടെ ഇരിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം നന്ദു ആണെന്നുണ്ടെങ്കിൽ ഒന്നും പ്രതികരിക്കുന്നില്ല. എനിക്കാണെങ്കിൽ ദേഷ്യം വരാൻ തുടങ്ങി. അതിനുശേഷം വീണ്ടും വീണ്ടും ഇങ്ങനെ വോയിസ് നോട്ടും അല്ലെങ്കിൽ മെസ്സേജൊക്കെ അയച്ചുകൊണ്ടിരിക്കുക. ഇവക്ക് ഞാൻ ഇന്നത്തെ ദിവസം സ്വസ്ഥത കൊടുക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ വീണ്ടും വീണ്ടും വിളിക്കുക. ആ സമയത്ത് നന്ദു ആണെന്നുണ്ടെങ്കിൽ ആകെ ഇതായിട്ടിരിക്കുന്നു. ഷോ ഷോ എന്നും പറഞ്ഞുകൊണ്ട് അനി വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ വോയിസ് അയക്കും, പിന്നെ മെസ്സേജ് അയക്കും, അത് കഴിഞ്ഞ് പിന്നെ വിളിക്കും. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങനെ ആ രാത്രിയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണാരമ്പത്തി കളി എന്ന് പറഞ്ഞ പോലെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ദേവയാനി രാവിലെ അടുക്കളയിൽ കയറി പച്ചക്കറി അരിയുന്ന സമയത്താണ് നയന കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് വരുന്നത്. അപ്പോൾ അമ്മ, നീ ഇത്ര രാവിലെ വന്ന മോളെ എന്ന് ദേവയാനി അന്നേരം നയനോട് ചോദിച്ചു. പിന്നെ ഇപ്പം ചന്തുമോളെ ഞങ്ങളുടെ കൂടെ കിടത്തുന്നത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നിങ്ങൾക്ക് മോളൊന്നിനും ഒരു ബുദ്ധിമുട്ടാകാൻ പാടില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാമേന്ന് നയന ദേവയാനിയോട് ചോദിച്ചു. അപ്പം അല്ല, ചന്തുമോള് വന്നതിന് ശേഷം ഒരു കുഞ്ഞിനെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്നതേ ഇല്ലല്ലോ എന്ന് ദേവയാനി നയനയോട് പറയാം. നിങ്ങൾ നിങ്ങളുടെ കടമകളൊക്കെ മറന്നു പോയിക്കൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞു. അമ്മ, ഞങ്ങൾ കടമകളൊന്നും മറക്കുന്നില്ല, ഡോക്ടർ പറഞ്ഞ ട്രീറ്റ്മെൻ്റ് എല്ലാം നടക്കുന്നുണ്ടല്ലോ, പക്ഷേ പ്രയോജനമൊന്നുമില്ലെന്ന് പറയുമ്പം അങ്ങനെയെങ്കിൽ നമുക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ടി വരില്ലേ മോളെ എന്ന് ചോദിച്ചു. അപ്പം അമ്മ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, അത് ഞങ്ങൾ ചെയ്തോളാമെന്ന് നയന ദേവയാനിയോട് പറയുക. ചന്തുമോള് വന്നതിന് ശേഷം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ വേണമെന്ന് പോലും ഇല്ല എന്നൊക്കെയാണ് ഇവിടെ പലരും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതൊക്കെ വെറും പറച്ചിൽ മാത്രം അമ്മേ, അമ്മയാകാൻ എനിക്കും ആഗ്രഹമുണ്ടെന്ന് നയന ഇങ്ങനെ ദേവയാനിയോട് പറയുമ്പോൾ, അല്ലെങ്കിൽ തന്നെ ചന്തുമോൾക്കൊരു കളിക്കൂട്ടുകാരനെയോ കളിക്കൂട്ടുകാരിയോ വേണ്ടേ എന്ന് ദേവയാനി ചോദിക്കുക. ഇപ്പം തന്നെ നവ്യയുടെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് മോള് പോയി കഴിഞ്ഞാൽ മോളെ നവ്യ തല്ലുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, വായി വരുന്നതൊക്കെ വിളിച്ച് പറയുന്നില്ലേ എന്ന് ദേവയാനി ചോദിച്ചു. അപ്പം അതിലെനിക്കും വിഷമമുണ്ടമ്മേന്ന് നയന. അങ്ങനെയൊന്നും വിഷമിച്ചിട്ട് ഒരു കാര്യവുമില്ല, അതിനൊരു പരിഹാരം കാണുകയല്ലേ വേണ്ടതെന്നും ചോദിച്ച്, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആദർശിൻ്റെയും അനിയുടെയും കുഞ്ഞുങ്ങളെ ലാളിക്കാനാണെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു കേട്ടോ. അനിയുടെ കാര്യത്തിൽ ഉടനെ അത് നടക്കും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നും ദേവയാനി നയനയോട് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ നയനയ്ക്കൊരു വിഷമം. നിങ്ങളെങ്കിലും അതിനൊരു പെട്ടെന്നൊരു പരിഹാരം കാണണമെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ മോള ചായ കപ്പിലേക്ക് പകർന്നിട്ടേ ആദർശിന് കൊണ്ടേ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ ചായ ആയിട്ട് ദേ നയന ആദർശിന് കൊടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോകണം. സമയത്ത് ദേവയാനി അവിടെ നിന്ന് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നയന ആദർശിൻ്റെ അരികിലേക്ക് ചായ ആയിട്ട് കയറി ചെല്ലുന്നത്. ചായ കൊണ്ട് കൊടുത്തപ്പം രാത്രി ഉറക്കം കളഞ്ഞിരുന്ന് വരച്ചിട്ട് രാവിലെ തന്നെ പോയി ചായ ഉണ്ടാക്കിയോന്ന് ആദർശ് ചോദിച്ചു. അപ്പം അത് പുതിയ കാര്യമൊന്നും അല്ലല്ലോ, എങ്ങനെയുണ്ട് ഡിസൈൻ എന്ന് ചോദിക്കുമ്പോഴേക്കും നീ ആ ചായ ഇങ്ങോട്ട് വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ചായയുടെ ചൂട് പോകുക ആദർശേട്ടാ, അതൊന്നും കുഴപ്പമില്ല, അത് പോയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ ചായ മേടിച്ച് അവിടെ വെച്ചു. എന്നിട്ട് നയനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക കേട്ടോ. നയനയുടെ ആ ഡിസൈൻ കണ്ട് ഒരുപാട് ഇഷ്ടമായിട്ട്. അപ്പോൾ ഇത്തവണത്തെ ഓണം നമ്മുടെ മൂർത്തി ജ്വല്ലറി എടുക്കും, അത് ഉറപ്പാണ്, അത്രയ്ക്ക് നല്ല ആ ഒരു ഡിസൈനാണ് നിൻ്റെ എന്ന് ആദർശ് നയനയോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് രണ്ടുപേരും കൂടി ഇങ്ങനെ സന്തോഷത്തോടെ ആദർശ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുവാണ്. ദേ ഇതെന്താ ആദർശേട്ടാ ഇങ്ങനെ ആരെങ്കിലും കണ്ടാലോ എന്ന് ചോദിക്കുമ്പം ഞാനും നീയും ഭാര്യയും ഭർത്താവും അല്ലേ, അപ്പോൾ പിന്നെ ആരെങ്കിലും കണ്ടാലെന്താ കുഴപ്പമെന്ന് ആദർശ് നയനയോട് ചോദിച്ചു. എന്നാൽ പിന്നെ എല്ലാവർക്കും അതാകാൻ പാടില്ലേ എന്ന് ചോദിച്ചു. ശരിക്കും ഇഷ്ടപ്പെട്ടു ആദർശേട്ടന്. അപ്പം നയന കളക്ഷൻസിന് ഡിമാൻഡ് കൂടാൻ പോകുക. അതെ, ഒരു ബ്രാൻഡായിട്ട് മാറിക്കഴിഞ്ഞു, ഇനി ആൾക്കാർ ഡിസൈന് വേണ്ടി കാത്തിരിക്കുമെന്നും ആദർശ് നയനയോട് പറയുമ്പോൾ നയനയ്ക്ക് അത് കേട്ട് ഒത്തിരി സന്തോഷമായി. അങ്ങനെ ആദർശിന് ചായയൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കാം. പിന്നെ എന്തായാലും പെട്ടെന്ന് തന്നെ നമുക്കൊരു കുഞ്ഞുണ്ടാകണം എന്ന് ആയിരിക്കും മുത്തശ്ശനും മുത്തശ്ശിയും പറയാൻ പോകുന്നത് എന്നിങ്ങനെ മുത്തശ്ശനെയും മുത്തശ്ശിയും കാണാൻ പോകാൻ തുടങ്ങുമ്പോഴത്തേക്ക് ആദർശ് പറയാം, അപ്പം ഇപ്പം നമുക്കൊരു കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിന് ആ ഒരു കളിക്കൂട്ടുകാരനോ കളിക്കൂട്ടുകാരിയോ വേണ്ടേ?
എന്ന് ചോദിക്കുക ആദർശു. നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഒന്ന് മാറ്റണം, വേറൊരു ഡോക്ടറെ കണ്ട് നോക്കാം എന്ന് ആദർശ് പറയുകയും ചെയ്തു. ചന്തുമോള് നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം നമ്മളൊരു കുഞ്ഞിനെക്കുറിച്ചുള്ള ചിന്തയൊക്കെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു പറയുമ്പം എന്തായാലും ഈ ഓണം കഴിയട്ടെ ആദർശേട്ടാ, അതിനുശേഷം അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ചിന്തിക്കാമെന്ന് പറഞ്ഞു നയന. അപ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളും മനുഷ്യന് ദൈവം കൊടുക്കുമ്പോഴും എന്തെങ്കിലും ഒരു കുറവ് അത് മാറ്റിവെക്കും. നമ്മുടെ ജീവിതത്തിലും ആ ഒരു കുറവ് ഉണ്ടാകുമോ? അപ്പോൾ ഒരിക്കലും ഉണ്ടാവില്ല ആദർശേട്ടാ. ഇനി നമുക്കൊരു കുഞ്ഞ് പിറന്നില്ലെങ്കിലും ദൈവമായിട്ട് നമുക്ക് സ്നേഹിക്കാൻ ഒരു മുത്തിനെ കൊണ്ട് തന്നില്ലേ എന്ന് നയന ചോദിക്കുക. അത് നമ്മുടെ ഭാഗ്യമല്ലേ ആദർശേട്ടാ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആദർശം നയനയും കൂടി ഇങ്ങനെ അവിടെ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് എങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.